അങ്ങനെ രാഹുൽ പറഞ്ഞത് സംഭവിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പാൻ ഇന്ത്യ ജാതി സെൻസസ് ആവശ്യപ്പെടുമ്പോൾ പാർട്ടി ഭരിക്കുന്ന കർണാടകയിൽ ഒരു പതിറ്റാണ്ട് മുൻപ് കമ്മീഷൻ ചെയ്ത ജാതി survey report party high command തടഞ്ഞിരുന്നു. എന്നാൽ ആ തടവറയിലാക്കപ്പെട്ടിരിക്കുന്നവയ്ക്ക് മോചനം കിട്ടുകയാണ്. ജാതി സെൻസസിന്റെ ഉള്ളടക്കം നാളെ കർണാടക സർക്കാർ പുറത്തുവിടുമെന്ന സൂചനകൾ പുറത്തുവരികയാണ്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള ഏത് തീരുമാനവും സർക്കാരിന്റെ പ്രത്യേക അവകാശമാണെന്നും അത് വിശകലനം ചെയ്ത ശേഷമേ എടുക്കൂ എന്നും കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞു. കർണാടക സംസ്ഥാന പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള കമ്മീഷൻ അധ്യക്ഷൻ കെ ജയപ്രകാശ് ഹെഗ്ഡെ കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. സമൂഹത്തിലെ ചില വിഭാഗങ്ങൾ ഉയർത്തിയ എതിർപ്പുകളും ഭരണകക്ഷിയായ കോൺഗ്രസിനുള്ളിൽ നിന്നും ഇതിനെതിരെ ശബ്ദമുയർന്നിരുന്നു എന്നും പറയാം. സീൽ ചെയ്ത കവർ ക്യാബിനറ്റ് മുൻപാകെ തുറക്കാൻ തീരുമാനിച്ചു. അല്ലാത്ത പക്ഷം അത് വിവരങ്ങൾ ചോർത്താൻ ഇടയാക്കും. അതിനെക്കുറിച്ച് ഒരു ചർച്ച നടക്കുമോ ഇല്ലയോ എന്ന് തനിക്ക് പറയാനാകില്ല എന്നും ഒരു തവണയെങ്കിലും അമൂർത്തമെന്നും തുറന്നു വിവരങ്ങൾ നമുക്കറിയാമെന്നും ചോദ്യത്തിന് മറുപടിയായിട്ട് ജി പരമേശ്വര മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. നൂറ്റി അറുപത് കോടി രൂപ നികുതിദായക പണം ചെലവഴിച്ചുകൊണ്ടാണ് സർക്കാരിന് റിപ്പോർട്ട് ലഭിച്ചതെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കണമെന്നും ചില പ്രബല വിഭാഗങ്ങളിൽ നിന്നുമുള്ള എതിർപ്പിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറഞ്ഞു. ദ്വിതീയമാണ് അതിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുന്നത് സർക്കാരിന്റെ വിവേചന അധികാരത്തിന് വിടുന്നു. ആത്യന്തികമായി സർക്കാർ തീരുമാനിക്കും. എന്നാൽ നൂറ്റി അറുപത് കോടി രൂപ ചെലവഴിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിലെ വിവരങ്ങളെങ്കിലും പുറത്തു വരണം. അതിനാൽ എന്താണ് ആവശ്യമുണ്ട് അവിടെ ആ റിപ്പോർട്ടിൽ പരസ്യപ്പെടുത്തണം. ഇതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഇപ്പോൾ നടക്കുന്നത് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരികയാണ് എന്നാണ് ആഭ്യന്തരമന്ത്രി തുറന്നു പറഞ്ഞത്. സംസ്ഥാനത്തുടനീളമുള്ള ജില്ലകളിലെ അതാത് ഡെപ്യൂട്ടി കമ്മീഷണർമാരുടെ നേതൃത്വത്തിൽ ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം അധ്യാപകർ ഉൾപ്പെടെ ഒന്ന് ദശാംശം ആറ് ലക്ഷം ഉദ്യോഗസ്ഥർ ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും ജയപ്രകാശ് ഹെഗ്ഡെ അധ്യക്ഷനായ കമ്മീഷൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ സംസ്ഥാനത്ത് സർവേ നടത്താൻ നിയോഗിക്കപ്പെട്ടിരുന്നു. ജാതി സെൻസസ് റിപ്പോർട്ട് തയ്യാറാക്കാൻ സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ സിദ്ധരാമയ്യയുടെ ആദ്യ മുഖ്യമന്ത്രി പാദാവസാനത്തോടെയാണ് സർവേ നടപടികൾ പൂർത്തിയായത്. സർവേയുടെ കണ്ടെത്തലുകൾ ഒരു റിപ്പോർട്ടിന്റെ രൂപത്തിൽ പിന്നീട് പരസ്യമായി വന്നിട്ടില്ല. രാഷ്ട്രീയമായ സ്വാധീനമുള്ള രണ്ട് സമുദായങ്ങളിൽ നിന്നുമുള്ള ശക്തമായ വിയോജിപ്പോടെ സർവേ റിപ്പോർട്ട് സർക്കാരിന് രാഷ്ട്രീയ ചൂടുള്ള ഒരു വിഷയമായി മാറിയേക്കാം. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ മുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും വൊക്കലിംഗക്കാരനും മറ്റു രണ്ട് മന്ത്രിമാർക്കൊപ്പം റിപ്പോർട്ടും ഡാറ്റയും ആവശ്യപ്പെട്ട സമൂഹം നേരത്തെ മുഖ്യമന്ത്രിക്ക് നൽകിയ മെമ്മോറാണ്ടത്തിൽ ഒപ്പിട്ടിരുന്നു. സർവേയിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും പുതിയ സർവേ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത വീരശൈവ ലിംഗായത്തുകളുടെ പരമോന്നത സംഘടനയായ ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ മുതിർന്ന കോൺഗ്രസ് നേതാവും എം എൽ എയുമായ ഷാമാനൂരു ശിവശങ്കരപ്പയുടെ നേതൃത്വത്തിലാണുള്ളത്. നിരവധി ലിംഗായത്ത് മന്ത്രിമാരും എം എൽ എമാരും എതിർപ്പുമായി രംഗത്തുണ്ടായിരുന്നു. ചില റിപ്പോർട്ടുകൾ പ്രകാരം സർവേയുടെ കണ്ടെത്തലുകൾ കർണാടകയിലെ വിവിധ ജാതികളുടെ, പ്രത്യേകിച്ച് ലിംഗായത്തുകളുടെയും വൊക്കലിംഗയുടെയും സഖ്യബലവുമായി ബന്ധപ്പെട്ട പരമ്പരാഗത ധാരണയ്ക്ക് വിരുദ്ധമാണെന്ന് ആരോപിക്കപ്പെടുന്നു. ഇതൊരു പക്ഷേ ഒരു മാറ്റത്തിന്റെ തുടക്കമാകാം. എപ്പോഴുമുള്ള രാഹുലിന്റെ ആവശ്യത്തിന്റെ ആദ്യ പടിയുടെ വിജയമായിട്ടും ഇതിനെ കാണാം.